രാജേഷ് അത് നോക്കി എങ്ങനെയുണ്ടെന്ന്.
ആ, എന്നെ നോക്കി പേടിപ്പിക്കുന്നു.
യെസ് യെസ് എടുത്ത് വെച്ചു പറഞ്ഞിട്ടുണ്ട്. എന്റെ ഗുരുവായൂരപ്പ, ഞാൻ എന്ത് ഈ കാണുന്ന? നീ അത് പോയിട്ട് ഷോർട്സ് ഒന്നും ഇട്ടേക്കല്ലേ ശ്രീ. അയ്യോ.
ഞാനും എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ എന്റെ ഡി പി ഇടും, പേടിക്കണ്ട.
ആണാ? കഴിച്ചു കഴിച്ചോന്ന് വെച്ചിട്ട് ഞാനും കഴിച്ചു. മമ്മീസ് വേൾഡ് എനിക്ക് മെസ്സേജ് ഒന്നും അയച്ച് കണ്ടില്ല, ജസ്റ്റ് ഒരു കവിത പോലും ഇല്ല. And I really miss you Suni എന്ന് പറഞ്ഞിട്ട് സ്നേഹത്തോട് പറഞ്ഞിരിക്കുന്നത് സിയാ ബ്രോ. കവിത എഴുതാതെ തന്നെ കുറെ ദിവസമായി. രാജേഷ് എന്നോട് മുണ്ടോ മുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒന്ന് മുണ്ട്.
ശ്രീ മുണ്ടി സുഖാണോ?
മുണ്ടിട്ടുണ്ടെന്ന് മുണ്ടി.
മുടിച്ച ആ.
ഉം.
മമ്മീസ് വേൾഡ് ഓക്കേ എന്ന് പറഞ്ഞ് സ്നേഹത്തോട് പറയാണ് മമ്മീസ് വേൾഡ്.
ഞാനും വരുന്നു. മുടി കാണിക്കാം.
അതിന് ഇത് മുടി കെട്ടാൻ ഇതൊന്ന് കാണണ്ടേ? ഇടാ ചെക്കാണല്ലേ?
ലൈറ്റ് ഇട്ട്.
ഉം.
ലൈറ്റ് ഇട്ടാലത് ഇങ്ങനെ തന്നെയാണ് കാണുന്നേ.
ഇപ്പൊ ലൈറ്റ് എത്തിയത് ഇതാ. ഇത്.
ആടെ കത്തുന്നുണ്ട്, എന്ത് കാര്യം? ഇച്ചിരി സുഖക്കുറവ് എന്ന് പറഞ്ഞിട്ടുണ്ട് ശ്രീ.
ഇന്നലെ ഇന്നലെ ബിരിയാണിയെല്ലാം വലിച്ച് കയറ്റിയിട്ടുണ്ടാവും അല്ലേ?
ഏയ്, പിന്നെ. ഓയ്, മുടി കെട്ടി.
രാജേഷ് ഏട്ടനടുത്ത് ചോദിക്കുന്നോ, ഓണക്കൂട വിളി കേട്ടോ രാജേഷ് ബ്രോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ആ. ഉം. ഇല്ല, കേട്ടില്ല.
ആ
കേട്ടില്ല.
സിയാ ബ്രോ ചോദിക്കുന്നു കേട്ടില്ല. ഓ, നിങ്ങൾ പറയുന്ന കേട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജിനിൽ ബ്രോ ഇല്ലേ? ചേട്ടൻ ഈ ലൈവിൽ വന്നിട്ടില്ല, കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു സിയ ബ്രോ. ശ്രീ ഇല്ലേന്ന് ചോദിച്ചിട്ട് ശ്രീ അല്ലേ അയനായിട്ട് വന്നിരിക്കുന്നത്. മണികണ്ഠൻ എ ആർ ബ്രോയ് വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. ഹലോ ഹായ് welcome ബ്രോയ്, ലൈവിലേക്ക് സ്വാഗതം.
ഉം.
കഴിച്ചോ? ഈ സാത്താൻ എവിടെ?
ഒരു പാട്ട് പാട്.
ഓ
ഒരു പാട്ട് പാട് ശ്രീക്ക്.
പാട്, അവിടുന്ന് പാട്.
പാടിക്കോ.
മ്യാവൂ.
എനിക്കറിയില്ല, ഞാൻ കമന്റ് വായിച്ചതില്ലേ കേട്ടോ പാടുന്നേ.
എന്തായി നമ്മുടെ കയ്യില്?
കമന്റ് വായി, കമന്റ് വായി, കമന്റ് വായി.
പാട്. കണ്ടിട്ടേ ഉള്ളൂ. ശ്രീ സാത്താൻ എവിടെയും ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീ സിയ ശ്രീ വന്നില്ല എന്ന് പറയുന്നുണ്ട്. எப்படி இருக்கீங்க? நான் வந்து நல்லா இருக்கேன் ப்ரோ, நீங்களும் நல்லா இருக்கா? சாப்பிட்டாச்ச നിങ്ങൾക്ക്? ഐന are you Sree എന്ന് പറഞ്ഞിട്ട് സിയ ബ്രോ ചോദിക്കുകയാണ്. ആ സിയ ആണോന്ന് അങ്ങോട്ടും ചോദിക്കുന്നുണ്ട്. അയിന വന്നിട്ട് പറ ഏട്ടൻ പാടാ.
അടുത്തത് മുട്ടി കാണുന്നേ.
ഹലോ.
ആ പാടേട്ടാ.
ഞാൻ പാടണോ?
പിന്നെ ആര് പാടും?
തകർന്നു തരിപ്പണമായിട്ടിരിക്കുന്നു.
എന്തൊക്കെ?
അറിയില്ല.
ഏ ഇതെന്ത് കാര്യം?
ഉം. ഒന്നാം രാഗം പാട്.
ഒന്നാം രാഗ.
ഉം.
ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുന്നിൽ. പാടുവതും രാഗം നീ തേടുവതും രാഗമ ദേവനുമനുരാഗിയാ അമ്പലപ്രാവേ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി. ബാക്കി പാട്.
ഇന്നലെ നീ വടക്കുംനാഥന്റെ മുൻപിൽ പാടുവതും രാഗം നീ തേടുവതും രാഗമ ദേവനുമനുരാഗിയ അമ്പലപ്രാവേ. ഈ പ്രദക്ഷിണ വീജികൾ ഇടറിവിണ്ട പാതകൾ എന്നും ഹൃദയ സംഗമത്തിൻ ശ്രീവേലികൾ കൊളുത്തി. ആ ആ ആ ഈ പ്രദക്ഷിണ വീജികൾ ഇടറിവിണ്ട പാതകൾ എന്നും ഹൃദയ സംഗമത്തിൻ ശ്രീവേലികൾ കൊളുത്തി. കണ്ണുകളാൽ അർച്ചന, മൗനങ്ങളാൽ കീർത്തനം, എല്ലാ.